Hi, welcome back. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ ഇവരും കൊണ്ട് നമ്മുടെ കക്കാടംപുഴയിൽ പോവാണ്. കക്കാടംപുഴന്റെ മലന്റെ മേലെ കയറിയിട്ട് അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്, നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കുന്നു.
క్లోజ్ లో పడతాం కదా వీడియో.
അപ്പോൾ ഏതായാലും ഇവർക്ക് നല്ലപോലെ എന്താ മല കയറണം, Cloud കാണണം, ഇങ്ങനെയൊക്കെയാണ് ഇവരെ ആഗ്രഹങ്ങൾ.
So exciting.
അപ്പോൾ ഇന്നൊന്ന് മല കയറ്റാ വിചാരിച്ചത്. കുറച്ച് അത്യാവശ്യം ഇവിടുന്ന് നടന്ന് പോകാനുണ്ട്. നടന്ന് പോയിട്ട് നല്ല കുത്തനുള്ള മലയാണ്.
ఏం అర్థం కావట్లేదు అది.
അപ്പോൾ നമ്മൾ കക്കാടംപുഴത്തെ വിശേഷങ്ങളാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് താഴത്ത് ലിങ്ക് കൊടുക്കുക. ഫസ്റ്റത്തെ വീഡിയോന്റെ ആ ഒരു വീഡിയോ പോയിട്ട് കാണുക. അതിൽ നമ്മൾ ആന്ധ്രയിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിനിൽ വരുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ നാട്ടിലെ ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ അടിപൊളിയാക്കിയിട്ട് ഇവരെ ഫുൾ സെറ്റാക്കി കൊടുക്കണം. ഇന്ന് ഇവർക്ക് ബീഫും പൊറോട്ടയൊക്കെ വാങ്ങി കൊടുക്കണം. ഇവര് ബീഫ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ താഴെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ കാണാൻ പറ്റും. നമ്മൾ ആന്ധ്രയിൽ ട്രെയിനിൽ വരുന്നതും അവർ Kerala ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നും ഇവർക്ക് പൊറോട്ട ബീഫൊക്കെ വാങ്ങി കൊടുത്തിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കണം എന്നൊക്കെയാണ് പ്ലാന്. ഫുള്ള് മാക്സിമം അവർക്ക് ഇവിടെ ഒന്ന് യൂട്ടിലൈസ് ചെയ്ത് കൊടുക്കണം.
So exciting.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ഒരു സ്റ്റാർട്ടിങ് വ്യൂ എന്നൊക്കെ പറഞ്ഞാല്. അത്യാവശ്യം നല്ല ക്ലൗഡ് ഉള്ളതുകൊണ്ട് തന്നെ എത്രത്തോളം വിസിബിൾ ആണെന്ന് അറിയില്ല, നല്ല ക്ലൗഡാണ്. അപ്പൊ ക്ലൗഡ് ഉള്ളതുകൊണ്ട് തന്നെ എത്ര ദൂരത്തോട്ട് കാണുന്ന പറയുന്നില്ല. നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇതിൽ നമുക്ക് മല കയറുന്നൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അപ്പൊ അവന് വെള്ളത്തിന് അയച്ചു പറഞ്ഞു. ഓന് ഇവിടുന്ന് വെള്ളം കുടിക്കണേ, എന്തുകൊണ്ടും ഫ്രഷ് വാട്ടർ. അപ്പൊ ഏതായാലും നമ്മള് ഇനിയും ഒരുപാട് നടന്ന് കയറാനുള്ളതുകൊണ്ട് പെട്ടെന്ന് പോവാണേ. How the flow of starting trouble is there?
It's good experience రా.
ഇതൊക്കെ ഓഫ് റോഡ് ജീപ്പ് വന്നിട്ട് നമുക്ക് ഇതിൽ നടന്ന് പോകാൻ, സോറി ജീപ്പിൽ കയറി പോകാനും പറ്റും. ചെറിയ ചാർജ് കൊടുത്താൽ നമുക്ക് ജീപ്പിൽ ഒരു മേലെ കൊണ്ടാക്കി തരും. പിന്നെ അവിടെ നമ്മൾ മല കയറിയാൽ മതി. ഇപ്പൊ നമ്മൾ ഈ വഴിയൊക്കെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നടന്ന് കയറുന്നതാണ്. Actually this are jeep tracks. Jeep will go this way jeep good experience actually.
Delivery అయిపోద్ది రా ఇక్కడ.
They will go by this way only. അപ്പോൾ ഇതൊക്കെ ജീപ്പ് പോകുന്ന ട്രാക്കാണ്. ഇതിലിങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് മേലെ എത്താന്നുള്ളൂ ജീപ്പിൽ. പക്ഷെ ഫാസ്റ്റ് തന്നെ. ഇവര് കുറച്ച് കയറുമ്പോഴത്തേനും കുഴങ്ങുന്നുണ്ട്, മേലെ എത്താൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്.
ఈ సైడ్ రానంటున్నారు.
ഏയ്സ്, ഇവർക്ക് മലയും കയറ്റമൊക്കെ കയറിയിട്ട് പൂതിപ്പ് തന്നെ തീർന്നിക്കണ്. How was the experience guys?
Stunt.
Stunt.
Just we started, we have to climb little more bore.
Super రా, వేరే లాగా ఉందా సర్వైవల్ ఫిట్నెస్.
അപ്പൊ ഇപ്പൊ ഇറങ്ങിയ പോലത്തെ ഒരു ഇറക്കം നമുക്ക് ഇനി തിരിച്ച് കയറാണ്ട്.
కాళ్ళు తెరిచేస్తుంది.
അപ്പൊ ഈ റൂട്ടൊക്കെ പറഞ്ഞാല് ജീപ്പ് പോകുന്ന റൂട്ടാണ്. ജീപ്പിൽ വന്നാൽ നമുക്ക് എന്താ പറയാ, ഇങ്ങോട്ട് വരുന്ന അത്യാവശ്യം നമ്മളെ പാരന്റ്സ് ഒക്കെ വരുന്നതാണെങ്കിൽ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ബെറ്റർ ജീപ്പ് എടുത്തിട്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മൾ ഈ റൂട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്, എങ്ങനെ വരണം കക്കാടംപൊയിലിന്ന്. ഇവിടെ ഒരുപാട് സ്ഥലത്തുള്ള ആൾക്കാർ ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ വരുന്നുണ്ട്. I mean tourist ആയിട്ട് വരുന്നുണ്ട്. ലൈക്ക് കണ്ണൂർ, ട്രിവാൻഡ്രം, കോട്ടയം, കൊല്ലം ആ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങോട്ട് ആൾക്കാർ വരുന്നുണ്ട്. അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അത്രയും നല്ല വലിയ പോപ്പുലാരിറ്റി ഉള്ളത്. അപ്പോൾ അതിന്റെ മേലോട്ടാണ് നമുക്ക് കയറി പോകാനുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കുറച്ച് ആൾക്കാരൊക്കെ നടന്നു വരുന്നത്. Guys, come fast. അപ്പൊ നമുക്ക് ഈ മലയാണ് കയറി പോകാനുള്ളത്. അപ്പൊ നമുക്ക് പോകാനുള്ള റൂട്ട് ഇതാണ്. അപ്പൊ ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഇവർക്ക് റൂട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇവര് ബാക്കിൽ ഞാൻ കൊണ്ടുവരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഉണ്ട് ജീപ്പ് ഇതാ ഇവിടെ വരെ വരുന്നുണ്ട്. ഇവിടെ സൗണ്ട് കേൾക്കുന്നില്ല, ജീപ്പ് ഉള്ളോട്ട് പോയിനെ. ഇതാ ഇപ്പൊ ജീപ്പ് സർവീസ് ഇവിടെ വരണ്ട്. ഇങ്ങോട്ട് വരുന്നവർക്കൊക്കെ യൂസ് ആവും. താഴത്ത് പോയാൽ അടിവാരത്ത്, I mean താഴെ ജീപ്പിന്റെ സർവീസും കാര്യങ്ങളും കിട്ടുന്നതാണ്. നമുക്ക് ഏതായാലും ഇത് കയറി തുടങ്ങാം. Guys, come fast, come fast. ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല തായ്വാരങ്ങൾ പോലെ, എന്താ പറയണ്ടെന്ന് അറിയുന്നില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പോ ഇങ്ങനെയാണ് നമുക്ക് കയറി പോകേണ്ടത് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് കയറാം കയറാം. ഗൈസ്, കുറച്ച് ഫാമിലീസ് ഒക്കെ കാണാൻ പറ്റും. ഇതുപോലെയുള്ള ഫാമിലീസൊക്കെ ഏറ്റവും ബെറ്റർ ജീപ്പ് തന്നെയാണ്. അപ്പൊ ഏതായാലും ഞാൻ മേലെ എത്തിയിട്ട് ഒരു വീഡിയോ എടുക്കാം. കാരണം ഇതിങ്ങനെ പിടിച്ചിട്ട് ഞാൻ മേലെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിരിക്കുന്നവർക്ക് ബോറടിക്കും. ഓക്കെ, ഇപ്പൊ നമ്മളിവിടെ എത്തിയേ. നമ്മൾ വ്യൂ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്. This guy reached here.
Finally.
Hey, Sai Kiran, what happened? Huh? Come fast. From here we can take it, and while going also we Can take. Come fast. ദങ്കട്ടി. അവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ബോട്ടിൽസ്, കവറുകളൊക്കെ ഇവിടെ ഇടുന്നുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുന്നവരൊക്കെ കവറും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ഇവിടെ ഒഴിവാക്കാതെ താഴത്ത് ഡസ്റ്റ്ബിനിൽ കൊണ്ടുവരാൻ ശ്രമിക്കണേ. നമ്മൾ നാച്ചറിനെ നമ്മൾ തന്നെയാണ് വേണ്ട നോക്കണ്ടേ, നമ്മുടെ നാച്ചറിനെ നമ്മളാണല്ലോ നോക്കണ്ടേ. അപ്പോൾ maximum try to save our environment. കുഴങ്ങിയിട്ടാണേ, നല്ലപോലെ ടയർഡായി, ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ കുറച്ചുകൂടെ കയറാനുണ്ട്. Oh, will continue. Okay guys, finally we reached here. And till more we have to climb. നമുക്ക് ഇവിടുന്ന് ഉള്ള കുറച്ച് വ്യൂസ് ഒക്കെ കാണാം. Yes. ഇതാണ് ഫസ്റ്റ് വ്യൂ. ഇവിടെ കാണാൻ പറ്റുന്ന നോക്കി, നല്ല കടല് പോലെ കിടക്കുന്ന നമ്മളെ ക്ലൗഡ്സ്. അപ്പൊ അവന്മാര് കേറി വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, വേസ്റ്റ് ഒരുപാടുണ്ട്. Maximum try to save our environment. In your four members, you are first going to see the first level. How was the experience? Chapu. Chudu, chudu. See around. How is it, Ra? This was our God's own country, man. Dadu, I need your first expression. Hey, come here and see that. <laughs> Come first. Come and see here, man. Come here. <laughs> That's why it's God's own country, man. You can remove your cover now. How is it, Ra? We want to climb little bit up now. Then only you can see more. Come, Ra, come. Yeah, Ingandi. We want to go little bit upside, Ra. നമ്മൾ കുറച്ചുകൂടെ മേലോട്ട് കയറാൻ പോകുന്നതാണ്. ഇവിടെ നല്ല കാറ്റുള്ള കാരണം ഞാൻ പറയുന്ന എത്രത്തോളം വോയിസ് ക്ലിയർ ഉണ്ടെന്ന് അറിയൂലേ. Happy come to Kerala. Come on, sir, you want to go a little bit more?
Yeah, ready, ready.
ഏറാ, ഏറാ.
Unreal Arpa.
How was it, guys? How was it?
Parachute gliding.
ഇതാണ് ഇവിടുത്തെ കാറ്റ്. അങ്ങോട്ട് നോക്കുക, ക്ലൗഡ്സ് എങ്ങനെയുണ്ട്? ലൈഫിൽ at least one time try to come here, guys.
Video
Guys, ഇവിടുത്തെ കാറ്റുണ്ട്. അപ്പൊ നിങ്ങൾ കാറ്റ് കാണിച്ചാലുള്ള ഇവിടുത്തെ പരീക്ഷണമാണ്. നമ്മുടെ ഈ ഒരു റേഞ്ച് ഓവർ എത്രത്തോളം കാറ്റെടുക്കുന്നുണ്ട്. അത്ര നല്ല തണുപ്പില് ഈ ഒരു ക്ലൈമറ്റിൽ വന്നിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. മാക്സിമം നേരത്തെ വരാൻ നോക്കുക. രാവിലെ ഒരു 5, 5:30 മണിയാകുമ്പോഴത്തേനും ഇവിടെ എത്താൻ നോക്കുക. അടിപൊളി പോവാണ്, അടിപൊളി വ്യൂ ആണ്. അപ്പൊ ഇവരൊക്കെ വന്നിട്ട് ഇതെന്താ സ്വർണ്ണാണോ ഹെവനാണോ ചോദിക്കുന്നുണ്ട്. ഗൈസ്, ഇത് കണ്ടിന്യൂ. ഇവിടെ ക്ലൗഡ് മൂവ് ആവുന്ന കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആണ്.
త్వరగా త్వరగా పోయింది.
Guys, how was experience? See, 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 see that, see that, see.
Want to go back? Stay here only, Ramacha. I don't want to leave this.
Come to Kerala, habibi. Macha, change your home location to Kerala.
Definitely. కొంచెం ఫుడ్ స్పైస్ యాడ్ చేయమనరా. I will shift definitely.
Guys, see the clouds.
వేరే
Guys, clouds ഒക്കെ നമ്മളെ അടുത്തോട്ട്. Guys, how was it?
Super heaven heaven.
Oh, photo garu dadu. Macha, we want to go little bit more, ra.
Video తీసుకో, వీడియో తీసుకో. అన్ని మనం ఒకసారి మేఘం కూడా పడింది త్వరగా. This is called heaven.
Guys, അപ്പോ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വ്യൂസ്. ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവരെ ഫോട്ടോസ് തീരുന്നില്ല. അപ്പം ആരും കുറ്റം പറയാൻ പറ്റില്ല, അത്രയും അടിപൊളി പ്ലേസ് ആണ്. അപ്പം അറ്റ്ലീസ്റ്റ് ആരെങ്കിലൊക്കെ ഇവിടെ വരാൻ നോക്കുക, അടിപൊളി പ്ലേസ് ആണ്. നമ്മുടെ അരീക്കോട് കക്കാടംപൊയിൽ എന്ന് പറയും. അത്രയും നാച്ചുറൽ ബ്യൂട്ടി, നമ്മൾ ക്ലൗഡ്സും നല്ലൊരു എന്താ ട്രക്കിംഗ് എക്സ്പീരിയൻസ് പോലത്തെ എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും സെറ്റാണ്. പിന്നെ താഴേക്ക് ഒരുപാട് റിസോർട്ടും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ വന്ന് ഫാമിലി സ്റ്റേ അടിക്കാൻ പറ്റും. ഇത് അടിപൊളി പ്ലേസ് ആട്ടാ. അപ്പൊ നമുക്കിനി അവിടെ കൂടെ ഒന്ന് പോകാൻ നോക്കാം. ഗൈസ്, ഒരു ചെറിയ സാധനം ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. അട്ടയാണെന്ന് തോന്നുന്നു, അട്ടേന്റെ കുട്ടിയാ തോന്നുന്നു. കാണാൻ പറ്റുന്നുണ്ടോ?
కిరణ్, ఇద్దరు దింగ తీయద్దు, ఆడి మీదకి
ഏതായാലും താഴത്തേക്ക് നോക്കാം, പറിച്ചിട്ട് കിട്ടുന്നില്ല, നല്ല ഹാർഡായിട്ട് സ്റ്റിക്ക് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോവാണ്ട്, കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് അവിടെ പോയിട്ട് നല്ല ഫോട്ടോഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണേ.
ഗൈസ്, നമ്മൾ ഒരുപാട് നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കയറണ്ടോ? ഗൈസ്, മേലെ കയറുന്നില്ല, നമുക്ക് ബുദ്ധിമുട്ട് താഴെ ഇറങ്ങാനാണ്. അപ്പൊ ഞാൻ മഴയൊക്കെ ഉള്ളതുകൊണ്ട് അധികം വീഡിയോ എടുത്തിട്ടില്ല. ഫോണൊക്കെ തീരുമാനമാവും. How was it റാ?
Wonder, wonder.
Be careful ഡാ, very slippy here.
ముక్కులోకి వచ్చింది చూడు.
അപ്പൊ നമ്മള് മല ഇറങ്ങി ഇവിടെ എത്തിട്ടോ. ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് കഴുകാന് ഈ ചെറിയ വെള്ളത്തില്. അപ്പൊ നമ്മള് മലയൊക്കെ ഇറങ്ങി നമ്മള് ഫുഡൊക്കെ വന്നാണ്. അപ്പൊ ബീഫും പൊറോട്ടയും കഴിക്കാൻ വന്നത്. അപ്പൊ ഇവരാരും ഇങ്ങനെ ബീഫൊന്നും കഴിച്ചില്ല. നമ്മളെ നാട്ടിലെ പൊറോട്ടയും ബീഫും, കാരണം നമ്മുടെ നാട്ടിലെ പൊറോട്ട വരെ കഴിച്ചില്ല. കാരണം അവിടുത്തെ പൊറോട്ട പറഞ്ഞാൽ നല്ല കട്ടിയുള്ള പൊറോട്ട. അപ്പൊ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പൊറോട്ട ഇവർ കഴിച്ചിട്ട് ഇവർക്ക് ഭയങ്കര Surprise ആയി, ഇത്രയും അടിപൊളി ഒരു പൊറോട്ട കിട്ടുമോ എന്ന രീതിയിലാണ്.
అది చికెన్, ఇది బీఫ్. ఎలా కనిపెట్టాను? మళ్ళీ టేస్ట్ చేద్దాం అనుకుంటున్నా.
അപ്പോ പൊറോട്ടയും ബീഫൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
Having breakfast.
First మీకు బ్రీఫ్.
ഏകദേശം 11 മണിയായി. നമ്മളിപ്പോഴാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ മല ഇറങ്ങി കുറച്ച് ലേറ്റ് ആയി പോയി. അതൊക്കെ ആ കാറ്റിന്റെ പവർ കൊണ്ട് ചെവിയിലൊക്കെ അടിച്ചിട്ട് ആകെ സീനായിക്കണേ. ഇവന് ബീഫ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മച്ച, ബീഫ് എല്ലാം ഗുഡാ?
Good రా.
ഫസ്റ്റ് എക്സ്പീരിയൻസാ? You tried beef?
Yeah, it's so good రా.
How was it? నిజం చెప్పురా.
నిజంగానే బాగుందా?
అది కాంబినేషన్ అంటే పరోటా తర్వాత beef combination actually.
నాకు బెటర్, నాకు better.
How is it?
Extraordinary.
Good రా, I loved it.
నైసా?
I loved it.
నాకేం నచ్చింది. mutton తింటానా? తినను కానీ తింటున్నా.
Okay, നമ്മള് കഴിക്കാൻ വേണ്ടിയിട്ട് പന്നിപ്പാറുള്ള ഒരു ഷോപ്പിലോട്ട് വന്നേ.
నచ్చింది కాబట్టి.
അപ്പൊ നമ്മള് ബീഫും പൊറോട്ടയൊക്കെ മേടിച്ചെടുത്തു. ബീഫിന്റെ അഭിപ്രായം
Super రా, I love good one, good one.
nice రా.
I love it.
Actually, I thought not that much bad, but it is very good.
Not that much bad. English రాదులే. English తెలియదు.
അപ്പം അടിപൊളിയാന്ന് പറഞ്ഞേ. ബീഫ് പൊറോട്ട ഇഷ്ടപ്പെട്ടു. ഇവർക്ക് നമ്മളെ നാട്ടിൽ ബീഫിന് 10 റുപ്യ ഉള്ളതുണ്ട്.
Actually, I thought bad అన్న.
നല്ല കട്ടി, നല്ല സോഫ്റ്റ് ഉണ്ട്. അവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന ബീഫിന് 40 റുപ്യാണ്. ഒരു, സോറി, ബീഫിനല്ല, ഒരു പൊറോട്ടയ്ക്ക് ഞങ്ങൾ ആന്ധ്ര 40 റുപ്യാണ്. അത് ഞങ്ങൾക്ക് സോയാബീൻ്റെ കറി, ഉരുളക്കിഴങ്ങിന്റെ കറി കയറി തരാം. അപ്പൊ ഇഷ്ടമായിട്ടെന്നാ പറഞ്ഞേ. അപ്പൊ നമുക്ക് വിട്ടാലോ?
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് വേറെ നമ്മളെ 11 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ മല ഇറങ്ങി പോകുന്ന അത്യാവശ്യം ലേറ്റ് ആയി പോയി. അവിടെ ഒരുപാട് ടൈം ഇവർ സ്പെൻഡ് ചെയ്തു. നല്ല ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അടുത്ത പരിപാടി മിനിയൂട്ടി പോയിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കയറാനൊക്കെ ആയിരുന്നു. അത് പറഞ്ഞ പോലെ തന്നെ കാറ്റൊക്കെ അടിച്ചിട്ട് ചെവിയിലും ആകെ കയറി ആകെ ഇടങ്ങേറാവുന്നുണ്ട്, ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് എന്നിട്ട് പോവാന്നാ പറഞ്ഞത്. ഇനി ഇന്ന് എത്രത്തോളം സ്പേസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മള് നിലമ്പൂര് തേക്ക് മ്യൂസിയം, അതേപോലെ TK കോളനിയിലൊക്കെ പോകണം വിചാരിച്ചത്. TK കോളനിയൊക്കെ അടിപൊളി വ്യൂ ഉള്ള സംഭവമാണ്. അപ്പൊ നമ്മള് ഇന്ന് എവിടെയൊക്കെ പോകും നോക്കി കാണണം. ഒരു ഞെപ്പം കിടന്ന എണീക്കോ എന്നൊരു ഐഡിയ ഇല്ല. അപ്പൊ ഏതായാലും നോക്കാം.
డబ్బులు ఒకటి ఉంటే.
പാട്ടിലെ പ്രശ്നം.